ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചി കായലിലൂടെയുള്ള ഒരു ബോട്ട് യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ യാത്ര തുടങ്ങുന്നത് മറൈൻ ഡ്രൈവിൽ നിന്നാണ്. ഇവിടെ ചെറുതും വലുതുമായ ഒരുപാട് ബോട്ടുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഒരു മണിക്കൂർ കായലിലൂടെ ചുറ്റിക്കറങ്ങി കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് ഇതേ സ്പോട്ടിൽ തന്നെ അവർ കൊണ്ടെത്തിക്കുമേ. അതുപോലെ ഓരോ ബോട്ടിലും ഓരോ ഗൈഡും ഉണ്ടാകും. ഇവിടെ ഒന്ന് രണ്ട് തവണ വന്നപ്പോഴെല്ലാം ഞങ്ങൾ ബോട്ട് യാത്ര നടത്തിയിട്ടുണ്ട്. അങ്ങനെ കായലിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പ്രധാനപ്പെട്ട ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനായ ബോൾഗാട്ടി പാലസ് ഞങ്ങൾ കണ്ടത്. അവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ടിംഗ് ചെയ്തിട്ടുണ്ട്. My boss, വെള്ളി നക്ഷത്രം അങ്ങനെ തുടങ്ങിയ സിനിമകളെല്ലാം അവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനുള്ളിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട്. നമ്മളിപ്പം ബോട്ടിലൂടെ യാത്ര ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ പകർത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.